15 കിലോ സൈസാണെങ്കിൽ എത്ര ആട് വേണമെങ്കിലും കിട്ടും. 25 കിലോ ആണെങ്കിൽ അതിൻ്റെ സൈസ് കിട്ടും. അതും വില കൂടുതലാണോ? ഒരു വില കൂടുതലുമില്ല. കച്ചവടക്കാർക്ക് ഇവിടെ നെടുത്ത് കൊടുത്താൽ ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ നിലവിൽ രാജസ്ഥാനിൽ നിന്ന് ആടിനെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. തിരുനെൽവേലിയിൽ നിന്ന് വരെ ആളുകൾ വന്ന് ആടെടുക്കാൻ വേണ്ടി വരുന്നത് നമ്മുടെ വിലയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ കരുനാഗപ്പള്ളിയിലേക്കുള്ളതാണ്.
കരുനാഗപ്പള്ളി
അത് മോളുടെ കല്യാണമാണ്, അതിനുവേണ്ടി കൊണ്ടുപോകുന്നതാണ്.
കല്യാണത്തിലേക്ക് കൊണ്ടുപോവാണ്.
70% മീറ്റ് കിട്ടുന്ന ആടാണ്. ഇതാ ഈ കരോളി ഇയർ ലെങ്ത് കണ്ടോ? ഇത് ഇറച്ചിക്ക് മീറ്റിനാണ് കൊടുക്കുന്നത്.
നല്ല അടിപൊളി മീനാണ് കൊടുക്കുന്നത്.
ഇത് മീറ്റിനാ പോകുന്നത്. അവർ വാക്സിൻ എടുത്തു എന്നെല്ലാം പറഞ്ഞ് കൊണ്ടുവരും. ഞാൻ നിലവിൽ രാജസ്ഥാനിലേക്ക് പോയപ്പോഴാണ് അവിടുത്തെ കളി മനസ്സിലാവുന്നത്. ഒരു മാസം നിന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാക്സിൻ എടുക്കാൻ കഴിയുള്ളൂ.
കച്ചവടക്കാരടക്കം ലാഭത്തിൽ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്ന ഫാം, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആടുകളെ സെയിൽ നടക്കുന്ന ഫാം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തുള്ള നമ്മുടെ ഏതൻ ഗോട്ട് ഫാമിലാണ് നമ്മുടെ ഇഹ്ലാമുദ്ദീനിക്കാണ്. അപ്പോൾ ഈ ആഴ്ച എത്തിയിരിക്കുന്ന ലോഡിലെ ആടുകളുടെ ഒരു സെയിൽസ്, അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇക്കാ, ശരിക്കും കച്ചവടം പൊടി പൊടിക്കുകയാണല്ലോ, ഒരു ആഘോഷമാണല്ലോ ഇവിടെ.
കച്ചവടക്കാർക്ക് എന്നും ഇവിടെ ഒരു ഉത്സവം തന്നെയാണ്, പെരുന്നാൾ തന്നെയാണ്. കാരണം നമ്മളെ നാട്ടിൻ പുറത്തെല്ലാം പോയി ആടുകൾ 18 കിലോ ഒരു ഓർഡർ അവർക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 20 കിലോയുടെ ഓർഡർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എത്ര വീടുകൾ എത്ര ചന്ത കയറിയാൽ പോലും കിട്ടാത്തത് ഇവിടെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുകയാണ്.
അതെന്താ പല സൈസിലുള്ള പല
അതിലെ വണ്ടിയുടെ എക്സ്പെൻസ് ഇല്ല, അവർക്ക് ബ്രോക്കറിൻ്റെ പൈസ കൊടുക്കണ്ട, അതുപോലെ അലയലിൻ്റെ പൈസ ഇല്ല. ഇവിടെ നേരെ വരിക, സാധനം എടുക്കുക, പോവുക. അതുപോലെ വില നോക്കിയാലോ, ഇപ്പോൾ അവർക്ക് കൊടുക്കുന്ന 450 440 അല്ലെങ്കിൽ ഹോൾസെയിൽ വിലയ്ക്കോ കൊടുത്തു കഴിഞ്ഞാൽ പോലും 800 രൂപയ്ക്ക് താഴെ ഇതും ഈ മുട്ടന്മാർ, അതായത് 6 മാസം 7 മാസത്തിന് താഴെയുള്ള നല്ല ഗ്രോത്ത് കൂടിയ പാല് കുടിച്ച് വളരുന്ന പോലത്തെ മുട്ടന്മാരെ കിട്ടുമോ? ഒരിടത്തും കിട്ടില്ല. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്ക് ഇവിടെ ഒരു പെരുന്നാളാണ്. നമ്മളെ ലോഡ് വന്നിറങ്ങി കഴിയുമ്പോഴേക്കും അവർക്ക് എന്നൊരു ആഘോഷം പോലെയാണ് നിലവിൽ ഫീൽ.
ഇതിപ്പം
ഇത് നമ്മളെ കാറ്ററിംഗുകാർ വന്നു കഴിഞ്ഞാലും കാറ്ററിംഗുകാർക്കും ഇതിനേക്കാൾ അതേപോലെ തന്നെ ഡയറക്റ്റ് പാർട്ടികൾ, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡയറക്റ്റ് പാർട്ടികൾക്ക് വന്നിരുന്നാലും നല്ല വില കുറവിലാണ് ഇവിടെ ആടുകൾ കിട്ടുന്നത്.
മൊത്തത്തിൽ എത്ര ആട് വന്നിട്ടുണ്ട് ഇപ്പൊ? ഇത്
ഈ പ്രാവശ്യം വന്നത് നമുക്ക് 400 ചില്ലറ ആടുകളാണ് വന്നത് മൊത്തം.
മൊത്തം എത്ര? 2 ലോഡോ
2 ലോഡ് ആടാണ് വന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു 120-ലധികം താഴെ ആട് മാത്രമേ ഇപ്പോൾ ഇനി ഇവിടെ നിലവിലുള്ളൂ, ബാലൻസ് ഉള്ളൂ.
ബാലൻസ് ഉള്ളൂ നമ്മുടെ കയ്യിൽ.
ബാക്കി എല്ലാ ആടുകളും സെയിൽസാണ്. ഇവിടെ നമ്മൾ കച്ചവടക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ ആടുകളെ അതാത് ബോക്സുകളിലേക്ക് ആക്കുകയാണ്. അതിൽ അവർ ഇത്ര ആടുകളിൽ ഇന്ന ആടില്ല ഇന്ന ആട് എന്നുള്ളതൊന്നുമില്ല, അവർക്കൊരു വില തന്നെയാണ്.
അതായത് സെലക്ട് ചെയ്ത് അങ്ങ് കയറ്റാണ് നമ്മൾ കണ്ടില്ലേ,
അതിനനുസരിച്ച് അവർ വാങ്ങിച്ചിടുന്നു, അവർ കൊണ്ടുപോകുന്നു.
അവരതിൻ്റെ ഹെൽത്ത് കാര്യങ്ങളെ നോക്കി അതിൻ്റെ മാംസവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്
എത്രയാണ് അത് നോക്കി ഈ ആടിൻ്റെ പ്രസൻറ്റും കാര്യങ്ങളെല്ലാം അവർക്ക് തന്നെ നോക്കി തിരഞ്ഞെടുക്കാം. നമ്മൾ പോയി എന്ത് ചെയ്യുന്നില്ല, ഇത് പിടിക്കരുത് അത് പിടിക്കരുത്, ഇന്ന വില കൂടുതലാണ് ഇന്ന വില, ഇതൊന്നുമില്ല. നമുക്ക് 48% മുതൽ 65% വരെ വരുന്ന ആടുകൾക്ക് ഇന്ന് വരുന്ന ലോഡ് ഇപ്പോൾ ഇത്രേൻ്റെ ആണെങ്കിൽ അത് 380 രൂപ എന്ന വില നമ്മൾ പറയും.
ഓക്കെ,
അതായത് 48% വരുന്ന ആടുകളാണെങ്കിൽ 380 നമ്മൾ പറയും. അതുപോലെ തന്നെ 65% വരുന്നതിന് 450 എന്ന് പറയും. ഒരു 60% അതെല്ലാം വരുന്നതിന് 420, 440 എന്ന റേറ്റാണ് വരുന്നത്.
ഇത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ, അവിടുന്ന് ആള് വന്ന് തുടങ്ങിയോ ഇപ്പോ?
ഇപ്പോൾ ആയ 120 140 കിലോമീറ്റർ മാറി തിരുനെൽവേലിയിൽ നിന്ന് വരെ ആളുകൾ വന്ന് ആടെടുക്കാൻ വേണ്ടി വരുന്നത് നമ്മുടെ വിലയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം മീറ്റ് റേറ്റ് അവർക്ക് 800 രൂപയും ഇറച്ചിയുടെ വില നമ്മൾ ലൈവായിട്ട് വരുമ്പോൾ 400, 380, 440, 450 വരുന്നുള്ളൂ. ഇപ്പോൾ അത് പെർസെൻറ്റിനനുസരിച്ചാണ് 48% വരുന്ന നാട്ടിന് വില കുറവും, അതായത് 65% വരുന്ന ആടുകൾക്ക് വില കൂടുതലെന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ടേസ്റ്റ് അവിടെ 1000 രൂപ 1100 രൂപ വിൽപ്പനയുണ്ട്.
അവിടെ ആ റേറ്റിലാണോ പോകുന്നത്?
ഇവിടെ തന്നെ തിരുവനന്തപുരം പോലെ തന്നെ 950 മുതൽ 1100 വരെയും വിൽപ്പന ഉള്ളത് കൊണ്ടും ഇവരെ ഉപയോഗിക്കുമ്പോൾ നല്ല അവിടുത്തെ ആടുകളെക്കാളും നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, 6 മാസം 7 മാസം കൊണ്ടാണ് ഇത്രയും വളർച്ച വരുന്നത്. അത്ര വളർച്ച വരുന്നു എന്നുള്ളത് മുറ്റിയത് കൊണ്ടല്ല, അവരുടെ ശരീരത്തിൻ്റെ കൊഴുപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ടേസ്റ്റ് കൂടുതലും ആളുകൾ അതനുസരിച്ച് ഇവിടെ ആട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അത് മാത്രമല്ലല്ലോ വരുന്നത്, കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നുണ്ട്, ആ കായംകുളത്തു നിന്ന് വരുന്നുണ്ട്.
അതെ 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 അതെ. ആഹാ,
അവർ വണ്ടിയിൽ വന്നാണ്, അവരുടെ വണ്ടിയിൽ വന്നാണ് ആടുകളെ കൊണ്ടുപോകുന്നത്.
ഇതെല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹോൾസെയിൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ?
ഹോൾസെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഈദാണ്, അവർക്കൊരു പെരുന്നാളാണ്. ഇത്രത്തോളം ഓടി എന്ത് ചെയ്യണ്ട, അവർക്ക് കഷ്ടപ്പെടണ്ട. ഇവർ
ശരിക്കും നമ്മളെ പഴയ പോലെ നമുക്ക് ഇപ്പം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ടോ ഇപ്പോൾ?
ചെയ്യാം. നമുക്കിപ്പോൾ ഒരു കച്ചവടക്കാർ വന്ന് നമ്മൾ ഏതാടാണ് അവർക്ക് വേണ്ടതെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഒരു 15 ആടെല്ലാം അവർക്ക് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നീട് എത്തിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ അവർ ആദ്യം വന്ന് അവർ പിടിക്കുന്ന ആടുകളുടെ മെത്തേഡ് നമുക്കറിയണം.
ഓക്കെ,
ഇപ്പോൾ അവർ വന്നിട്ട് ഇന്ന് ഇത് ഇത്രയും വരുന്നുണ്ട്. അവർക്ക് 12 കിലോ മീറ്റ് 12 കിലോ മുതൽ, അതായത് ആവറേജ് 20 കിലോ ലൈവ് വെയിറ്റ് മുതൽ നമുക്ക് 45 കിലോ ലൈവ് വെയിറ്റ് വരുന്ന ആടുകളുണ്ട്. ഇതിൽ ഏതാണോ അവർക്ക് കച്ചവടം മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത് അതിനെ വന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് കച്ചവടം. അത് നമ്മൾ ഡെലിവറി ചെയ്ത പിന്നെ 1 2 അല്ലേ നമ്മൾ ചെയ്യുന്നു. അത് ഈ കൂടുതലെന്താണെന്ന് പറയുക, അത് പിന്നെ ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലും പിടിക്കുമ്പോൾ 1 2 നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് ഇട്ട് മാറ്റിയിടാൻ പറ്റില്ല.
മാറ്റിയിടാൻ പറ്റുന്നത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചതാണ്, നമ്മൾ അഴിച്ചങ്ങ് വിടുകയാണ്, ആവശ്യമുള്ളവർ പിടിച്ച് മാറ്റുകയാണ്.
അതിൻ്റെ ബുദ്ധിമുട്ട് അഴിച്ചു വിടാതെ അവർക്ക് ഏത് വേണമെങ്കിലും പിടിച്ചോളാം എന്ന രീതിയാണ്. അപ്പോൾ അവർ ചെവി ഉറക്കമുള്ള പിടിക്കും, നല്ല ക്വാളിറ്റിയുള്ള ആട് പിടിക്കും, പ്രിൻ്റുള്ള ആട് പിടിക്കും, നല്ല വെൻ്റുള്ള പിടിക്കും. അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വാക്സിൻ ചെയ്തതാണ്, വാക്സിൻ ചെയ്ത് ഇതൊന്നും വാക്സിൻ ചെയ്ത് കൊണ്ട് ഒരു ഗുളിക പോലും കൊടുക്കാൻ കഴിയില്ല.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ വളർത്താനാണെങ്കിൽ ഡയറക്റ്റ് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് നോക്കി കണ്ട് എടുക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്.
എടുത്തുകൊണ്ട് പോകുന്നതാണ്. കാരണം ഇത് നമ്മൾ മീറ്റിനായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് ഒരു ഗുളിക പോലും കൂടെ, ഒരു ഗുളികയുടെ ദിവസം എന്ന് വെച്ചാൽ 7 ദിവസം വരെ പാൽ ഉപയോഗിക്കാൻ പാടില്ല, 28 ദിവസം വരെ മീറ്റ് ഉപയോഗിക്കാൻ, ഇത് ഇറച്ചി ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല. ഇത് അപ്പോൾ ഒരാടിന് എന്തെങ്കിലും വന്നോ അല്ലെങ്കിൽ അസുഖം വന്നോ നമ്മൾ മാറ്റിയിടാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ടാണ് നമ്മളപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നത്, നമുക്കത് ഏറ്റവും കൂടുതൽ പിന്നെ ബുദ്ധിമുട്ടില്ലാത്തതും ഈ ഇവർക്ക് കൊടുക്കുന്നതാണ്.
ഇസ്ലാമിക്ക, അപ്പൊ ഇതിപ്പോ എങ്ങോട്ട് വെള്ളമല്ലോ കയറിക്കൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ കരുനാഗപ്പള്ളിയിലേക്കുള്ളതാണ്.
കരുനാഗപ്പള്ളി. മൊത്തം എത്ര ആട് എടുത്തിട്ടുണ്ട് ഇവര്?
ഇത് മൊത്തം 22 മൊത്തം.
22ഓളം ആട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിനെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാറ്ററിംഗ് ആണോ എന്താണ് സംഭവം?
ഇല്ല, ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്. അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോകുന്നത്.
സ്വന്തം
അത് മോളുടെ കല്യാണമാണ്, അതിനുവേണ്ടി കൊണ്ടുപോകുന്നതാണ്.
കല്യാണത്തിലേക്ക് കൊണ്ടുപോവാണ്.
ഇതുപോലെ തന്നെ കിടക്കുന്ന വണ്ടി കച്ചവടക്കാർക്കുള്ളതാണ്.
ഓക്കെ
ഇതുപോലെ തന്നെ കാറ്ററിംഗുകാരുടെ വണ്ടി. ഇവിടെ നമ്മൾക്ക് കൂടുതലും ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഇനി ആ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കച്ചവടക്കാരെയാണ്.
ഓക്കെ,
കച്ചവടക്കാർക്ക് ഇവിടെ നിന്നെടുത്ത് കൊടുത്താൽ ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ നിലവിൽ രാജസ്ഥാനിൽ നിന്ന് ആടിനെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതും കൊടുക്കുന്ന ആടുകളെന്ന് പറഞ്ഞാൽ 60% താഴെ വരാത്ത, മീറ്റ് വരാത്ത, 60-ന് മേലെ പെർസെൻറ്റ് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ മീറ്റ് വരുന്ന ആടുകളെയാണ് നമ്മൾ കൊടുക്കുന്നത്. കൊണ്ടുപോകുന്നവർക്ക് ലാഭം ഉണ്ടാവണം. ഇപ്പോൾ നമ്മളിന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഇപ്പോൾ മാർക്കറ്റുകളിൽ നാടൻ ആടുകളുടെ ലഭ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മളിവിടെ വരുന്നുണ്ട്. ആ വരുന്ന വിശ്വസിച്ച് വരുന്നവർക്ക് കറക്റ്റായിട്ട് എന്താണ് നമുക്ക് ആ കിട്ടുന്ന മീറ്റ് അവർക്ക് കിട്ടണം.
അത് നോക്കി നമുക്ക് എടുക്കാം, നോക്കി കണ്ടെടുക്കാം.
നോക്കി അതെ ആട് എല്ലാവരും കണ്ടില്ലേ, ഇത്രയും ആട് ഇന്ന് ആന്ന് 400 ആടുകളിൽ അവർ സെലക്ട് ചെയ്തിട്ടാണ് ആടുകൾ എടുക്കുന്നത്. റഹീം, ഇത് 70% മീറ്റ് കിട്ടുന്ന ആടാണ്.
70%
70, നമ്മൾ സാധാരണ 60, 65, പക്ഷേ ഇതുപോലെ അപൂർവമായിട്ടുള്ള 70% മീറ്റ് വരുന്ന മുട്ടന്മാരുണ്ട്.
നല്ല പുഷ്ടിയുള്ള ആട് കേട്ടോ, അത് നല്ല മാംസമുണ്ട്.
അതെ, ഈ വേറെ ഒരു 5 മാസം 6 മാസത്തിനകത്ത് വരുന്ന കുട്ടികളാണ് ഇതെല്ലാം. ഇത് നമുക്ക് ഇത്രത്തോളം ആളുകൾ ഇപ്പോൾ നമുക്ക് ഒരാഴ്ചയിൽ 600-ഉം അല്ലെങ്കിൽ 400-ഉം 800-ഉം ആട് വിൽക്കുന്നത് നമ്മളിൽ നിന്നും ഉപയോഗിച്ചതായ ആളുകൾ വരുന്നതുകൊണ്ടാണ്.
6 മാസം തീർച്ചയായിട്ടും.
ഇപ്പോൾ റഹീമിൻ്റെ നമ്മളെ വീഡിയോ തന്നെ എത്ര കണ്ടിന്യൂ ആയിട്ട് വരുന്നത്, അതിലെല്ലാം പുതിയ ലോഡുകളും പുതിയ ആടുകളുമാണ്.
ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും?
ഇതൊക്കെ നമുക്കൊരു 32 കിലോ 34 കിലോ വരുന്നത്, 22 കിലോ, 22 കിലോ വരെയല്ലേ ഇറച്ചി വരുന്ന സാധനം
ലൈവ് വെയിറ്റ് ഉണ്ടാവും. 25 കിലോ നമുക്ക് ഇറച്ചി കിട്ടും ഉറപ്പാണ്.
കിട്ടുന്ന സാധനമാണ്. 22 കിലോ 25 കിലോക്കകത്ത് ഇറച്ചി കിട്ടുന്ന സാധനമാണ്. ഇത് അതേപോലെ ഇതെല്ലാം
ഇതിപ്പം എത്ര കിലോ ഉണ്ടാവും?
ഇതൊക്കെ ഒരു 24 കിലോ ഫുൾ വെയിറ്റ് വരുന്നത്, ഒരു 16 കിലോ ഇറച്ചി മീറ്റ് വരുന്നതാണ്.
ഇത് നല്ല പുഷ്ടിയുള്ള ആടാണ്, നല്ല പുഷ്ടിയുള്ള ആടാണ്.
നല്ല പുഷ്ടിയുള്ള കുട്ടികളാണ്, കണ്ടില്ലേ? ഇതൊക്കെ നല്ല കുട്ടികളാണ്. ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാറ്റിയെടുത്തിട്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാം, അതായത് ഇപ്പോൾ കണ്ടില്ലേ, എല്ലാവരും പിടിക്കുന്നത് തിരഞ്ഞു പിടിക്കുന്നില്ല.
ഓക്കെ,
അവർ കൈ കിട്ടുന്നതെല്ലാം നമ്മൾ കിടന്ന് എന്ത് ചെയ്യുന്നത്, പിടിക്കുന്നത്. കാരണം എല്ലാ ആട് കൊണ്ടുവരുന്ന എല്ലാം അത്രയ്ക്ക് ടോപ്പ് ആടുകളാണ്. നമ്മൾ ഈ 48% 65% പറഞ്ഞത് നമ്മളൊരു കച്ചവടക്കാരിൽ പറയുന്നു, അല്ലെങ്കിൽ വാങ്ങാൻ വേണ്ടി വരുന്നവരിൽ പറയുന്നത് പറയുമ്പോൾ ഇരുന്നില്ലെങ്കിൽ കച്ചവടം നടക്കില്ല. കാരണം ഇവർ കണ്ടിന്യൂ ആയിട്ട് കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും കച്ചവടം നടക്കുന്നവരാണ്. മീറ്റുകാരെന്ന് വെച്ചാൽ എല്ലാവരും വളർത്തുകാർ അങ്ങനെയല്ല, ഒരിക്കൽ വാങ്ങിച്ചാൽ പോകുന്നവരാണ്. പക്ഷേ നമുക്ക് എപ്പോഴും കണ്ടിന്യൂ നടക്കണമെങ്കിൽ നമ്മുടെ കച്ചവടത്തിൽ എപ്പോഴും എന്തുണ്ടാവണം, നമ്മൾ പറയുന്ന സാധനം അവർക്കുണ്ടായാൽ മാത്രമേ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് കായംകുളത്തായിരുന്നാലും ഇറച്ചിക്ക് വേണ്ടി ഇത്രയും ദൂരം വരുള്ളൂ. നമുക്ക് തമിഴ്നാടിൽ നിന്ന് ദൂരെ നിന്ന് തിരുനെൽവേലിയിൽ നിന്നും ശിവാശിയിൽ നിന്ന് വരെയെല്ലാം ആളുകൾ വരുന്നതിൻ്റെ പ്രധാന ഘടകം നമ്മൾ പറയുന്നത് പോലെ തന്നെ മീറ്റുകൾ ഇരിക്കുന്നതും അതിൻ്റെ ടേസ്റ്റും ഉപയോഗവും നമ്മുടെ നാടൻ ആടിനേക്കാളുമെല്ലാം ടേസ്റ്റ് കൂടുതലായിട്ട് ആളുകൾ ഫീൽ ചെയ്യുന്നതാണ് ഇത്രത്തോളം കച്ചവടം നമുക്ക് നടക്കുന്നത്. ഇതാ ഈ കരോളി ഇയർ ലെങ്ത് കണ്ടോ,
അടിപൊളി ഷോ ക്വാളിറ്റി സാധനം,
ഒരു 5 മാസം 6 മാസം പ്രായം വരും.
അടിപൊളി കിടു കിടു എന്ന് വെച്ചാൽ കിടു.
ഈ സാധനമെല്ലാം ഇവിടെ 450-നാണ് പോകുന്നത്.
450.
ഇതിനെ ഇപ്പോൾ വാക്സിൻ ചെയ്തിട്ടൊന്ന് 900 രൂപയ്ക്ക് എനിക്ക് വിറ്റൂടെ? അപ്പോൾ എത്ര രൂപ ലാഭമായി? ഇപ്പോൾ 450 വെച്ച് ഇതൊരു 30 കിലോ വരികയാണെങ്കിൽ എത്ര രൂപയായി? 450, 13,500-ന് 26,500 വിൽക്കുമ്പോൾ നമുക്ക് വരുന്ന ഈ സാധനത്തിന് എന്തിരട്ടിയാണ് നമുക്ക് ലാഭം കിട്ടുന്നത്?
പക്ഷേ നമ്മുടെ പോളിസിയിൽ അതില്ല. ഏതൻ ഗോട്ട് ഫാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരിതില്ല. കാരണം കിട്ടുന്ന പോലെയാണ് നമ്മൾ വാക്സിൻ ചെയ്തെങ്കിൽ വാക്സിൻ ചെയ്തെന്ന് പറഞ്ഞേ കൊടുക്കുകയുള്ളൂ. വാക്സിൻ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഒരിക്കലും നമ്മൾ വാക്സിൻ ചെയ്ത് എന്ന് പറഞ്ഞ് വില കൂട്ടി കൊടുക്കാൻ നിൽക്കില്ല. ആട് കർഷകർക്ക് ലാഭം. ഇതിനെ കൊണ്ടുവന്ന് നല്ലപോലെ വളർത്തി എന്ത് ഇത് ബുദ്ധിമുട്ടാണ് വരാൻ പോണത്? ഒരു 3 ദിവസം എൻ്റെ ആൻറ്റിബയോട്ടിക് കൊടുത്തോ,
ഇതിപ്പോൾ ലെങ്ത് എത്ര ഉണ്ടാവും? ഇയർ ലെങ്ത്
ഇതൊക്കെ ഒരു 18-19 ഇത് ചെവിയിറക്കം വരും.
അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, നല്ല അടിപൊളി മീനാണ് കൊടുക്കുന്നത്.
ഇത് ഇറച്ചിക്ക് മീറ്റിനാണ് കൊടുക്കുന്നത്. ഇത് മീറ്റിനാ പോകുന്നത്. ഇതുപോലെ സിരോഹിയുടെ വരാറുണ്ട്, ബാർബാറിയുടെ വരാറുണ്ട്, സോജത്ത് വരാറുണ്ട്, മാർവാരി വരണ കോട്ടയുടെ മാർവാ കോട്ടകൾ വരാറുണ്ട്. അതുപോലെ ഹൈബ്രിഡ് നല്ല ബ്രീഡുകളാണ് എല്ലാം. ഇത് കാണുന്നതെല്ലാം ബ്രീഡുകളാണ്. തോത്താപേരി വരുന്നത് എല്ലാം നമ്മൾ കൊടുക്കുന്ന ഇറച്ചിയുടെ രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വളർത്താൻ അറിയുന്നതായ ആട് കർഷകർക്ക് കൊണ്ടുപോയി ലാഭം നിങ്ങൾക്കാണ്. ഇപ്പോൾ എന്തായാലും ഇത് ഇറച്ചിയായിട്ട് പോകുന്ന സാധനം വളർത്തിക്കോളി. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലത്തെ ബ്രീഡെല്ലാം ഞാൻ തിരഞ്ഞ് പിടിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ഈ ആടുകളെല്ലാം ഞാൻ 40-45,000 മുമ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയും ക്വാളിറ്റി ആളുകൾ എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ നമുക്കിപ്പോൾ മാർക്കറ്റിൽ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു അവസ്ഥയുടെ ആ ഇതില്ല. നമുക്കെന്ത് ചെയ്യാം, ആവശ്യത്തിന് നമുക്ക് കച്ചവടം നടക്കുന്നുണ്ട്. ഇത് വാക്സിൻ എന്ന് പറഞ്ഞ് കൊടുക്കുകയോ വാക്സിൻ എന്ന് പറയേണ്ട ആവശ്യമേ നമുക്കില്ല. അപ്പോൾ വളർത്താൻ അറിയാമെങ്കിൽ തീർച്ചയായും ഈ ആടുകളെ കൊണ്ടുപോയി വളർത്താം. ഇതൊക്കെ നമുക്ക് എങ്ങനെയായാലും ഒരു 90 കിലോ നമുക്ക് വളർച്ചയിൽ വരും.
ഇതിപ്പം വാങ്ങിക്കൊണ്ട് പോകുന്ന കർഷകർക്കാണെങ്കിൽ അവർക്കിത് ക്വാറന്റൈൻ ചെയ്ത് വാക്സിൻ എടുത്ത് ഇട്ടാ പോരേക്ക?
ഒരു വാക്സിൻ ചെയ്തുകൊണ്ട് ആട് കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ നമുക്ക് മാംസം ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഗുളികയുടെ ഇതറിയാമല്ലോ, ഒരു ഗുളിക ഉപയോഗിച്ച് കഴിഞ്ഞാൽ 7 ദിവസം വരെ പിന്നെ പാല് ഉപയോഗിച്ചുകൂടാ.
ഓക്കെ ഓക്കെ.
അതിൻ്റെ പുറകെ തന്നെ എഴുതിയിട്ടുണ്ട്. അതേപോലെ 28 ദിവസം മാംസം പോലും ഉപയോഗിക്കുന്നിടത്ത് നമ്മൾ വാക്സിൻ ചെയ്ത് കൊണ്ടുവരുന്നവർക്ക് ഇറച്ചിക്ക് ഇങ്ങനെ കൂടെ അത് മാംസം വരെ ആഹാരം കഴിക്കുന്നതാണ്.
അല്ല, ഞാൻ വളർത്തുകാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്നത്.
വളർത്തുകാർക്ക് കൊണ്ട് എൻ്റെ മുമ്പ് പറ്റിയ ഒരേ ഒരു അബദ്ധങ്ങളുണ്ട് ഇതിൽ. കാരണം ഇതുപോലെ ഏജൻറ്റുകൾ എനിക്ക് വലിയ വില കൂട്ടി അവർ വാക്സിൻ എടുത്തു എന്നെല്ലാം പറഞ്ഞ് കൊണ്ടുവരും.
ഓക്കെ,
ഞാൻ നിലവിൽ രാജസ്ഥാനിലേക്ക് പോയപ്പോഴാണ് അവിടുത്തെ കളി മനസ്സിലാവുന്നത്. ഒരു ഫാമിലേക്ക് കൊണ്ടുവന്ന ഒരു ആടുകൾ ഇടുമ്പോൾ ആടിന് ആരോഗ്യമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, വാക്സിൻ എടുക്കാൻ പറ്റില്ല.
അതായത് നല്ല ഹെൽത്തി ആയ കണ്ടീഷൻ മാത്രമേ നമുക്ക് മരുന്ന് ചെയ്യാൻ കഴിയുള്ളൂ.
വാക്സിൻ എടുക്കുക. ഒരു മാസക്കാലം ഒരു ആട് അവിടെ നിൽക്കണം.
അതായത് നമ്മൾ പർച്ചേസ് ചെയ്തതിന് ശേഷം.
ചെയ്ത രാജസ്ഥാനിൽ ഒരു മാസം നിന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാക്സിൻ എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ വാക്സിൻ എടുത്താലോ പെട്ടെന്ന് ട്രാവലിംഗ് ചെയ്യാൻ പറ്റും. അതും 15 ദിവസം നിൽക്കണം. അപ്പോഴെത്രയായി, 1.5 മാസമായി. ആ വരുന്ന ആട് നമ്മളെ ഏതൻ ഗോഡ് ഫാമിൽ എവിടെ വന്നിരുന്നാലും അത് 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ 2 മാസം നിൽക്കുന്ന ഒരാടിന് ഞാനിപ്പോൾ കൊണ്ടുവന്ന് 450-നോ 280-നോ എല്ലാം കൊടുക്കുന്ന ആടുകൾ നമുക്ക് അന്ന് എത്ര രൂപ വാങ്ങണം?
അടിപൊളി.
1000 രൂപ വാങ്ങിച്ചാൽ മുതലാവും?
ഇല്ല.
ആവില്ല. കാരണം നമ്മൾ 1000 കിലോ പർച്ചേസ് ചെയ്യുന്ന നേരെ 800 കിലോയിലേക്ക് പോകും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ വാക്സിൻ എടുത്ത് കൊണ്ടുവരാം അല്ലെങ്കിൽ തരിക എന്ന് പറയുന്നത് പറ്റിപ്പാണ്,
ഇപ്പോൾ ആട് പറ്റിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു തന്ത്രമാണ്, കച്ചവടത്തിൻ്റെ ഒരു തന്ത്രമാണ്.
ബിസിനസ്.
ഇപ്പോൾ നമുക്ക് വാക്സിൻ അല്ല, ഇപ്പോൾ ഒരു ആട് കർഷകർ എന്ന് പറയുമ്പോൾ ഒന്നാണ്, നമുക്കൊരു 10-15 കൊല്ലം ആട് വളർത്തുന്ന ആളുകൾക്ക് വീട്ടിൻ്റെ പുറകു വശത്ത് വളർത്തിയിരുന്നവർക്ക് ശ്രദ്ധയോടുകൂടി വളർത്തി കഴിഞ്ഞാൽ വാക്സിൻ ആവശ്യമില്ല.
ഇപ്പം നമ്മൾ ഇത്രയും
അതായത് കറക്റ്റ് പ്രോപ്പർ ഇപ്പൊ ഇവിടുന്ന് ഒരു പുറത്തുനിന്നൊരു പശു, അത് ഇവിടുന്നല്ല എവിടുന്ന് ആടിനെ വാങ്ങിയാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ക്വാറന്റൈൻ ചെയ്ത് പ്രത്യേകം കെയർ കൊടുക്കണം.
അവർ ആഹാരം കഴിക്കണം. ആഹാരം കഴിച്ചില്ലെങ്കിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്.
ഓക്കെ,
ആഹാരം കഴിച്ച് ആരോഗ്യത്തോടു കൂടി നിൽക്കുന്ന ആടുകൾക്ക് 99% പ്രശ്നം വരില്ല. അത് ഇപ്പോൾ അഴിച്ചു വിട്ട്, അത് അറിയാം, നമ്മൾ അഴിച്ചു വിട്ട് വളർന്ന ആടുകളെ പിടിച്ച് കെട്ടിയിടുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ട്. അതെല്ലാം മനസ്സിലാക്കി. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ കൂടെ കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? വാക്സിൻ എന്ന് പറഞ്ഞ് കൊടുത്താൽ പിന്നെ എന്താണ് നമ്മൾ ആട് കർഷകരെന്ന് പറയുന്നത്? ആട് വളർത്താൻ പോലും അറിയാത്തവർ ആട് കർഷകരെന്ന് പറയും. ചോദിക്കട്ടെ, നമ്മൾ ഡോക്ടർ എന്ന് പറയുന്ന ആരെയാ? ഡോക്ടറിന് പഠിക്കുന്നതെന്നല്ലേ പറയുന്നത്? ഡോക്ടർ ആകുമ്പോഴല്ലേ ഡോക്ടർ എന്ന് പറയുന്നത്.
അതെ,
അതുപോലെ ആട് കർഷകർ ആരെയാണ് പറയുന്നത്? ഒരാട് കൊണ്ടുവന്ന് ആടിനെ വളർത്തി കുഞ്ഞുങ്ങളാക്കി അത്രയും കഴിവുള്ള ആളുകളെ നമ്മൾ ആട് കർഷകരെന്ന് പറയുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് നമുക്ക് ഒന്നോ രണ്ടോ പോയിട്ട് അത് കർഷകർക്ക് എന്തായാലും ആടുകളെ വളർത്താൻ അറിയാം, അവർ പരാതിയൊന്നും പറയില്ല. ഇപ്പോൾ ഏറ്റവും വില കൂടിയ വെളിയിലുള്ള റോഡ് വീലർ പോലുള്ള ആട് പട്ടികളെല്ലാം കൊണ്ടുവന്ന്, അത് മക്കാവ് പോലുള്ള ഇത് പക്ഷികളെല്ലാം കൊണ്ടുവന്ന് കേരളത്തിൻ്റെ ക്ലൈമറ്റ് ആക്കുന്നവരാണ് നമ്മളിവിടെയുള്ള ആളുകൾ.
പട്ടികൾ,
അതുപോലെ ഇവിടെ നമ്മൾ നോക്കിയാലും പിഗ്മിയുടെ ആടുകൾ, കനേഡിയൻ്റെ ആടുകളെല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം വില കൂടിയ ആടുകളായിരുന്നു. അന്നത്തെ ആട് കർഷകർ ഇവിടെ കൊണ്ടുവന്ന് അതുപോലെ വളർത്തിയെടുത്തതിൻ്റെ പേരിലാണ് എന്തായത് ഇവിടെ വന്നത്. ഇപ്പോൾ ഈ വില കുറവ്, ഇപ്പോൾ നമ്മളിപ്പോൾ നല്ല വില കുറച്ചാണ് കൊടുക്കുന്നത്. ഈ വില കുറച്ച് കൊടുക്കുന്ന 90 120 എല്ലാം വളർച്ച വരുന്ന ആടുകളെ നിസ്സാരം പോയിട്ട് കൊണ്ട് വളർത്താവുന്നതേ ഉള്ളൂ.
അതായത് ഇക്ക പറയുന്നത് വാക്സിൻ എടുത്ത് അവിടുന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ചെലവ് കൂടിയതും ടൈം കൂടിയതുമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആട് കർഷകർക്ക് വില കൂടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാർഷിക അഭിവൃദ്ധി പോകുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ലാഭം കിട്ടും? ആ
അപ്പൊ ഇക്ക ഈ പറഞ്ഞു വരുന്നതേ, ഈ 1000 രൂപയ്ക്ക് കൊടുത്താൽ ഇക്കയ്ക്ക് മുതലാവില്ലെന്നാണ് പറഞ്ഞത്.
മുതലാകില്ല. നമ്മൾ
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ 400-നും 500-നും 600-നൊക്കെ ഈ വാക്സിൻ എടുത്താണെന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുക?
എങ്ങനെ കൊടുക്കാൻ കഴിയുക? അതിപ്പോൾ നമ്മുടെ നാവാണല്ലോ. എടുത്തതിനെ എടുക്കാത്തതും എടുക്കുന്ന എടുത്തെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എടുക്കുന്നത്? അതിപ്പോൾ നമുക്ക് നാവിൻ്റെ ഇതുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പട്ടിയെ എന്താക്കാം? ആടാക്കാം, ആട് പട്ടിയുമാക്കാം.
ആടക്കാം ആടിന്. അപ്പോൾ നമ്മുടെ ഇക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വരുന്നവരെ.